Hi all, welcome to my YouTube channel. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീക്കെൻഡൊക്കെ ആയിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫിഷ് മാർക്കറ്റിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ, ഫിഷൊക്കെ മേടിക്കാനായിട്ട്. അപ്പോഴാണ് റോഡ് സൈഡിലൊരു പ്ലാന്റ് നഴ്സറി കണ്ടത്. എന്നാൽ പിന്നെ അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മൾ ധാരാളം സീസണൽ ഫ്ലവേഴ്സ് അവിടെ കണ്ടു, പല കളറിലുള്ള ഫ്ലവേഴ്സ്. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ മനസ്സിന് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത് അല്ലേ? എനിക്കങ്ങനെയാണ് തോന്നാറുള്ളത്, നിങ്ങൾക്കോ? അപ്പോൾ നമ്മുടെ നാട്ടിലെ റോസാപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. അതുപോലെ തന്നെ കടലാസ് ചെടി, പല കളറിലുള്ള കടലാസ് ചെടികളുണ്ടായിരുന്നു. റോസും ഓറഞ്ചും യെല്ലോയും അതുപോലെ തന്നെ ലൈറ്റ് പിങ്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം കിട്ടാറുണ്ടല്ലേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ധാരാളം റോസ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു പല കളറിലുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ റെഡ് ഉണ്ടായിരുന്നു, പിന്നെ യെല്ലോ കളർ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പിങ്ക് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ലൈറ്റ് പിങ്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കളറ് റോസാപ്പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ തെറ്റി ഉണ്ടായിരുന്നു, നാട്ടിലെ തെറ്റിപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും വേണ്ടുന്ന കുറച്ച് ചെടികൾ ഞങ്ങൾ മേടിച്ചു. അപ്പോഴാണ് ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ കണ്ടത്. ഇടയ്ക്കുമുണ്ട് വെളിയിലുമുണ്ട് കേട്ടോ. ദേ ഇടയ്ക്ക് കയറിയിരിക്കുന്നത് കണ്ടോ? ദേ ഇവിടെ രണ്ട് പൂച്ചക്കുട്ടന്മാരുണ്ട്. രണ്ടുപേരും പിണങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ പൂച്ചക്കുട്ടന്മാരോട് കുറച്ച് കുശലാന്വേഷണമൊക്കെ നടത്തി ഞാൻ. എനിക്ക് ഈ ഫ്ലവേഴ്സിൽ നിന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ല. ഞാൻ പിന്നെയും പോയി ഈ ഫ്ലവറുകളുടെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് പങ്ങി ഒരാൾ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അതാരാണെന്ന് നിങ്ങൾക്ക് പറയാമോ? അതെ, നമ്മുടെ ഒരു കൊച്ചു പൂച്ചക്കുട്ടനല്ല, കൊച്ചതല്ല, ഒരു വലിയ പൂച്ചക്കുട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്റെ വീഡിയോ എടുക്കുന്നില്ലേ, എന്റെ വീഡിയോ എടുക്കുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ ആ പൂച്ചക്കുട്ടന്റെ വീഡിയോ കുറച്ച് നേരം എടുത്തു. അങ്ങനെ ആ പൂച്ചക്കുട്ടന്മാരോടും യാത്ര പറഞ്ഞ് നമ്മൾ നേരെ ഫിഷ് മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് നമ്മൾ സൺസെറ്റ് ആകാൻ പോകുന്നത് അറിഞ്ഞത്. അങ്ങനെ അതിന്റെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നമ്മുടെ ഫിഷ് മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫിഷും വെജിറ്റബിളും ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഫിഷിന്റെ അകത്തോട്ട് കയറി. അപ്പോൾ അവിടെ ധാരാളം ഫിഷുകളുണ്ടായിരുന്നു അല്ലേ. പ്രോൺസാണ് ആദ്യം എന്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ടൈഗർ പ്രോൺസും ഒക്കെ ഉണ്ടായിരുന്നു. പല വെറൈറ്റീസ് ഫാമിലേതും ഉണ്ട്, അല്ല നമ്മൾ കടലിൽ നിന്നുള്ള പ്രോൺസും ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ക്രാബിന് മറ്റേ കാലില്ലേ അപ്പുറം ഇപ്പുറം.
കണ്ടില്ലേ?
പിന്നെ നമ്മുടെ നാട്ടിലുള്ള കുറേ പുള്ളിപ്പാര അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഫിഷുകൾ ഇരിപ്പുണ്ടായിരുന്നു. ബെൽറ്റ് ഫിഷ്, സുൽത്താൻ ഫിഷ്, പിന്നെ നമ്മുടെ എന്താണ് ആവോലി, ചെറിയ ആവോലി ഉണ്ടായിരുന്നു, ബ്ലാക്ക് പോംഫ്രെറ്റ്, പിന്നെ നമ്മുടെ ശേരി, പിന്നെന്താണ് അങ്ങനെ കുറേ ഫിഷ് ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. നമ്മുടെ സുൽത്താൻ ഫിഷിന്റെ വലുത്, പിന്നെ ഇതെന്താണ് ഹമൂറ്, അങ്ങനെ കുറേ ഫിഷുകളുണ്ട് കേട്ടോ. എല്ലാ ഫിഷിന്റെ ഒന്നും പേരറിയത്തില്ല. നമ്മുടെ ട്യൂണയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കഴിക്കാൻ ഇഷ്ടം ഏത് ഫിഷാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അങ്ങനെ നമ്മൾ ഫിഷ് മാർക്കറ്റിൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഫിഷൊക്കെ മേടിച്ചു കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് വെജിറ്റബിൾ സെക്ഷൻ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ ഇനി നെക്സ്റ്റ് നമ്മൾ വെജിറ്റബിൾസ് വാങ്ങിക്കാനായിട്ട്, വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് രണ്ടും ഒന്നിച്ചാണുള്ളത് കേട്ടോ. അപ്പോൾ അത് മേടിക്കാനായിട്ട് നമ്മളിനി അടുത്തത് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇത് പറഞ്ഞ പോലെ തന്നെ ധാരാളം ഫ്രഷ് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, sweet potato, carrot, lemon, tomatoes, then green leaves എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ടൈപ്പ് റാഡിഷ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു, റെഡ് കളറിലെ, then white colour radish ഇതെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് വെജിറ്റബിൾസും ഒക്കെ മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് നടന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Thank you so much.